ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ നെക്സ്റ്റ് കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, എന്നിട്ട് ആ ലൈക്ക് ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബാക്കി ഭാഗം കൂടി കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളോട് അതിന് മുമ്പ് കുറച്ച് കാര്യം പറയാനുണ്ട്. ഓക്കെ, നമ്മൾ ഈ എന്താ പറയുക, നമ്മളുടെ ഈ ഒരു കുഞ്ഞു ഫാമിലിയിൽ 2000-ന് മുകളിൽ 2030ഓളം ആളുകളായിട്ടുണ്ട് നമ്മൾ ഈ ഒരു കുഞ്ഞു ഫാമിലിയിൽ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തരുന്ന ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഒത്തിരി thanks പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇന്നത്തെ വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള രണ്ട് കോപ്പറിന്റെ ബോയാണ് കേട്ടോ. ഈ രണ്ട് കോപ്പറിന്റെ ബോ വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നുണ്ടാവില്ലേ, അറിയാത്ത ആളുകൾക്കുള്ള സംശയമാണ്. ഇന്നലെ നമ്മൾ ചെയ്തിട്ടുള്ളതും ഇതുപോലെ ഒരു കോപ്പറിന്റെ ബോയിൽ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ജസ്റ്റ് എന്തും ഈ ഒരു ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. കാരണം വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താ പറയുക, പ്രത്യേകിച്ച് നമ്മളുടേതായിട്ടുള്ള വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ കൊടുക്കേണ്ടതായിട്ടില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കോർത്ത് കോർത്ത് പോയാൽ മതി കേട്ടോ. ബീഡ്സുകൾ അതിൽ ചെറിയ ചേഞ്ചുകളൊക്കെ വരുത്തി കഴിഞ്ഞാൽ പല ഡിസൈനുകളാക്കി എടുക്കുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓരോ എയർ ബോക്കും അതിന്റേതായിട്ടുള്ള ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ചില ആളുകൾക്ക് തോന്നും എങ്ങനെ ചെയ്താലും ബീഡ്സ് അല്ലെന്ന്. പക്ഷേ ആ ഒരു ബീഡ്സ് തന്നെ പല ടൈപ്പുകളുണ്ട്. ആ പല ടൈപ്പ് ബീഡ്സുകളിൽ വെച്ചിട്ട് പല ഡിസൈനോട് കൂടിയിട്ട് ചെയ്തെടുത്താൽ ഒരേ സെയിമിലായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്, പല പല ഡിസൈനുകളിലായിരിക്കും കിട്ടുക. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഒരു എയർബോന്റെ അറ്റത്ത് കൊടുത്തിട്ടുള്ള ക്യാപ്പ്, ആ ഒരു ക്യാപ്പ് എന്റെ കയ്യിൽ സ്റ്റോക്കില്ല, അതിന് പകരം എന്റെ ബീഡാണ്. ആ എന്റെ ബീഡ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ഹെയർ ബോൾ ആഡ് ചെയ്യാനുണ്ടാവില്ല കേട്ടോ. അത് ഒരു ഹെയർ ബോൾ ഇട്ട് കൊടുക്കുന്നതാണ്. ഒരു ഹെയർ ബോൾ എന്ന് പറയുമ്പോൾ ഒറ്റ പീസിൽ, ഇതിപ്പോൾ രണ്ട് പീസ് ഹെയർ ബോൾ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നത് നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുന്ന ഉടനെ നമ്മൾ മെറ്റീരിയൽസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മെറ്റീരിയൽസിൽ പെട്ടതാണ് കേട്ടോ. അതിൽ രണ്ട് പീസ് എങ്ങാനും ഇവിടെ ബാലൻസ് വന്നിട്ടുള്ളതാണ്, ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്റെ ടൈപ്പ് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ എന്റെ ടൈപ്പിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ, നല്ല റേറ്റാണ്. അപ്പോൾ അത് ഒരു റോളൊക്കെ എടുക്കുകയെന്ന് പറയുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് പിന്നോക്കം നിന്നിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാ നമ്മൾ അന്വേഷിക്കുന്നുണ്ട് അതിൽ റേറ്റ് കുറഞ്ഞത് കിട്ടാണ്ടോ. എനിക്ക് റേറ്റ് കുറച്ച് കിട്ടിയാലല്ലേ നിങ്ങൾക്ക് അതിനനുസരിച്ച് തരാൻ കഴിയുള്ളൂ. ആ ഒരു രീതിയാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ മെറ്റീരിയൽസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ മെറ്റീരിയൽസ് ഒന്നും കയ്യിലില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, ജസ്റ്റ് നമ്മൾ ഈ ഒരു ഹെയർ ബോലോട്ട് ഇങ്ങനെ ബീഡ്സ് ഇട്ട് കൊടുക്കണുള്ളൂ. അത് ആർക്കും ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഏകദേശം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 വയസ്സ് അല്ലെങ്കിൽ 6 വയസ്സൊക്കെ ആയ മക്കൾക്കും ചെയ്യാം. അല്ല ഇനി പ്രായമുള്ള ആളുകൾക്കും ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട് ജസ്റ്റ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു 10-40 വയസ്സൊക്കെ ആയ ആളുകൾ അല്ലെങ്കിൽ 60 വയസ്സായ ആളുകൾക്കും ചെയ്യാം. അപ്പോൾ ഇതിന് പ്രായമോ പരിധിയോ ഒന്നും അല്ല എന്നുള്ള, നിങ്ങൾക്ക് ഏത് രീതിയിലാണോ മനസ്സിന് സമാധാനം കിട്ടുന്നത് ആ രീതിയിൽ നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് എന്താ പറയുക, ഒരു വരുമാനം ഉണ്ടാക്കി ഒരു എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം ഒരുപാട് ആളുകളുണ്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടും അതുപോലെ ഒരുപാട് ഡിപ്രഷൻ അനുഭവിക്കുന്ന ആളുകളിലെ അവർക്കൊക്കെ മനസ്സിന് നല്ല രീതിക്ക് തന്നെ മൈൻഡ് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് ടൈം ഉണ്ടാവില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. കാരണം നമുക്ക് എന്ത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വർക്കിൽ ഏർപ്പെടുക. ഇനിയിപ്പോൾ നിങ്ങളെക്കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ന് തോന്നുന്നോ അത് നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതിലൊരു വരുമാനം കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതുപോലത്തെ വർക്കുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തിനോ വേറെ ഒരു പ്രയാസങ്ങളോ ഒന്നുമില്ല, ഒരു മെനക്കെടില്ലാത്തൊരു വർക്കാണ്. എങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഡെയിലി 60 രൂപ ഈ ഒരു ഹെയർ ബോ നിങ്ങൾക്ക് സെയിൽ നല്ല രീതിക്ക് ഞാൻ ചെയ്യുന്ന അതേ ഒരു ഫൈനലിലോട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 60 രൂപ വെച്ചിട്ട് ഈ ഒരു ഹെയർ ബോ നിങ്ങൾക്ക് സെയിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിന് 60 രൂപ കിട്ടുമോ എന്നുള്ളത്. കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. കാരണം ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ക്രിസ്റ്റൻ്റെ ബീഡാണ്. ഈ ഒരു ക്രിസ്റ്റൻ്റെ ബീഡിൻ്റെ റേറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഇതാണ്. കാരണം ഒരിക്കലും കളറ് പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര കാലം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസാണ് ഈ ഒരു ക്രിസ്റ്റൻ്റെ ബീഡ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഏതൊരു വർക്കിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഞാനിട്ട് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, നമ്മളുടെ ഡബിൾ ഹോളിൻ്റെ ബീഡാണ്. ആ ബീഡ്സും എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. സെയിലിങ്ങിനുള്ള ഇല്ല, തീർന്നിട്ടുണ്ട്. പിന്നീട് അത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ വാസ്തവം. കാരണം നമ്മൾ ഹോൾസെയിലായിട്ട് ഇറക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയ തന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലുണ്ടാവില്ല. കാരണം സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ആ ഒരു ബീഡ്സിന് പകരം വേറെ നമ്മളെ കയ്യിലുണ്ട്, എന്താ പറയുക, വൈറ്റ് സ്റ്റാർ ഉണ്ട്, അതിട്ട് കൊടുക്കാം. ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഡബിൾ ഹോൾ തന്നെ വേണമെന്നൊന്നുമില്ല, ഒരു ഹോളുള്ളത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചൊക്കെ എന്താ പറയുക, ഒരു 8 mmൻ്റെ ബീഡ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ കഴിയും. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ കോർത്തെടുക്കുക. ഇപ്പം നിങ്ങൾ ലാസ്റ്റ് ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഗിവ് അവേ 5-ാമത്തെ ആഴ്ചയിലോട്ട് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്നാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ ഗിവ് അവേ കാര്യങ്ങൾ നിങ്ങൾ എത്രത്തോളം കമൻറ്റ് നല്ല രീതിക്ക് എഴുതുന്ന അതിൽ നിന്ന് 20 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആ 20 പേര് നമ്മൾ നറുക്കെടുക്കും. അതിൽ നിന്ന് 2 വ്യക്തിയാണ് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യുക. അക്കാര്യം ഇന്നലത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടുക്കണോ ഇല്ലയെന്നറിയില്ല, കണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പരമാവധി ചെയ്യേണ്ട കാര്യം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്ത് കൊണ്ട് കാണുക എന്നുള്ളതാണ് കേട്ടോ. ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ഭാഗ്യശാലി ആരാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. എല്ലാ കാര്യങ്ങളും പറയുന്ന പോലെ തന്നെയാണ് ഞാൻ ഇതും പറയുന്നത്. എല്ലാം കൊണ്ടും അർഹതയുള്ള വ്യക്തിക്ക് തന്നെ കിട്ടട്ടെ എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ 3 ദിവസമേ ആയിട്ടുള്ളൂ. ഈ ഒരു അഞ്ചാമത്തെ ആഴ്ചയിലോട്ട് കടന്നിട്ട് 3 ദിവസം മൂന്നാമത്തെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി ചെയ്യേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ് കേട്ടോ. ഒന്ന് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക പറയുന്നത് രണ്ട് കാര്യമുണ്ട്. കാരണം നമ്മളുടെ വീഡിയോസ് എന്താ പറയുക, നിങ്ങൾ ഷെയർ ചെയ്യുന്നതിനനുസരിച്ച് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവർ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്കും ഇതുപോലെ ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് കണ്ടില്ലേ, എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ള. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 60 രൂപ വെച്ച് സെയിൽ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം എങ്ങനെയാണ് 60 രൂപ ഉണ്ടാക്കുക എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതും വേറൊരു മെനക്കെടോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.